ഈശ്വരന് ഭൗതികമായ രൂപമില്ല. എന്നാൽ ഈശ്വരന് നിരാകാര ജ്യോതിർബിന്ദുവിൻ്റെ രൂപമാണ് ഉള്ളത്. മുഴുവൻ ലോകത്തെയും സൃഷ്ടിക്കുന്നത് ഈശ്വരനാണെന്ന് പറയുന്നു. ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള സകല പ്രാണി സമൂഹങ്ങളെയും സൃഷ്ടിക്കുന്നവനാണ് ഈശ്വരൻ എന്ന് മഹിമ ചെയ്യുകയും എന്നാൽ ആ സർവേശ്വരന് നാമവും രൂപവുമില്ലെന്ന് പറയുകയും എന്നിട്ട് ആ സർവേശ്വരന് അനേക നാമവും രൂപവും നൽകുകയും ചെയ്യുന്നു. കൂടാതെ എല്ലായിടത്തും ഈശ്വരൻ വ്യാപിച്ചു കിടക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനനോട് ഇപ്രകാരം പറയുന്നുണ്ട്: ഹേ അർജുന, ധർമ്മത്തിന് അതിനാശവും അധർമ്മത്തിന് ഉയർച്ചയും ഉണ്ടാകുമ്പോൾ ഞാൻ ഈ ഭാരതഭൂമിയിൽ അവതരിക്കുന്നു എന്ന് പറയുന്നതിലൂടെ ഭഗവാന്റെ സ്ഥാനം അഞ്ച് തത്വങ്ങൾക്കും മുകളിലാണെന്ന് വ്യക്തമാക്കുന്നു. കൂടാതെ ഭൂമി നരകമായി തീരുമ്പോൾ നരകവൈരിയായ ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച് നരകത്തെ സ്വർഗവും മനുഷ്യനെ ദേവീ ദേവതാ പദവിയിലേക്കും ഉയർത്തുവാനുള്ള ഈശ്വരീയ ജ്ഞാനം പ്രജാപിതാ ബ്രഹ്മാവിലൂടെ മുഴുവൻ ലോകത്തിനും ഈശ്വരൻ നൽകുന്നു. അതുകൊണ്ടാണ് സൃഷ്ടി അധപ്പതിച്ചു പോകുമ്പോൾ സൃഷ്ടി നടത്തുവാൻ ഭഗവാൻ ബ്രഹ്മാവിനെയും സൃഷ്ടിക്കുന്നവനാണെന്ന് പറയുന്നത്. വിഷ്ണുവിന് സുദർശന ചക്രായുധം നൽകിയവനാണെന്നും മഹിമ ചെയ്യുന്നതും ഇതുകൊണ്ടാണ്. ഈശ്വരൻ ഏറ്റവും മുകളിൽ വസിക്കുന്നവനായതുകൊണ്ടാണ് പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാം ശിവശംഭോ എന്ന് പറയുന്നത്. ഇതെല്ലാം കണ്ടും കേട്ടും ഒരാൾ മുകളിൽ ഇരിക്കുന്നുണ്ടെന്ന് പറയുന്നതും ഈശ്വരൻ മുകളിൽ വസിക്കുന്നവനായതുകൊണ്ടാണ്. ഹേ അർജുന, സൂര്യനോ ചന്ദ്രനോ അഗ്നിക്കോ പ്രകാശിപ്പിക്കുവാൻ സാധ്യമല്ലാത്ത പരംധാമത്തിലാണ് എൻ്റെ നിവാസസ്ഥാനം എന്ന് പറയുന്നതിൽ കൂടിയും മുകളിലേക്ക് നോക്കി ഭഗവാനെ എന്നും മനുഷ്യർ വിളിക്കുന്നതിൽ കൂടിയും ഈശ്വരൻ പരംധാമത്തിൽ വസിക്കുന്നവനാണെന്ന് വ്യക്തമാക്കുന്നു. അണുവേക്കാൾ അണുവായി ഞാൻ ഒരു അംശം കൊണ്ട് മാത്രം ഈ ജഗത്തിനെ ആകമാനം വ്യാപിച്ച് ധരിച്ചു നിൽക്കുന്നു എന്നും ഗീതയിൽ പറയുന്നതിലൂടെ ഈശ്വരൻ ഒരു പ്രകാശസ്വരൂപനാണെന്നും പരംധാമ നിവാസിയാണെന്നും വ്യക്തമാക്കുകയാണ്. ഈശ്വരൻ്റെ സർവഗുണങ്ങളുടെയും ശക്തികളുടെയും പ്രകാശകിരണങ്ങൾ ഭൂമിയിൽ മാത്രമല്ല ത്രിലോകങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. ആരാണോ ആ സർവേശ്വരനെ തിരിച്ചറിഞ്ഞ് ആത്മബോധത്തിലുണർന്ന് ഈശ്വരനെ സ്മരിക്കുന്നത് അവരിലേക്ക് ഈശ്വരൻ്റെ ശക്തികളും ഗുണങ്ങളും ഒഴുകിയെത്തുന്നു. ഏതുപോലെയാണോ സൂര്യൻ ഒരു സ്ഥലത്ത് നിൽക്കുകയും സൂര്യന് നേരെ നിൽക്കുന്ന സകല ഗ്രഹ ഉപഗ്രഹ നക്ഷത്ര താരാഗണങ്ങളിലേക്കും സൂര്യൻ്റെ പ്രകാശവും ശക്തിയും എത്തിച്ചേരുന്നു.
സൂര്യപ്രകാശം പതിക്കാത്ത ആ ഗ്രഹങ്ങളുടെ മറുഭാഗത്ത് ഘോരമായ ഇരുട്ട് അഥവാ അന്ധകാരം നിറഞ്ഞിരുന്നു. ഭഗവാനിൽ നിന്ന് മുഖം തിരിച്ചു നിൽക്കുന്നവരിൽ അജ്ഞാനത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും കൂരിരുട്ട് നിറയുകയും ചെയ്യുന്നു. കലിയുഗത്തിൽ മഹാഭൂരിപക്ഷം മനുഷ്യരും ഭൗതിക സുഖ സൗകര്യങ്ങൾക്ക് അടിമകളായി ഈശ്വര ചിന്തനത്തിൽ നിന്നും മുഖം തിരിക്കുമ്പോൾ അവരിൽ അധർമ്മത്തിൻ്റെയും ദുർഗുണങ്ങളുടെയും ഇരുട്ട് നിറയുകയും ജീവിതം അശാന്തിയും ദുഃഖവും ദുരിതവും നിറഞ്ഞതായി തീരുകയും ചെയ്യുന്നു.